എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു ഔട്ട്ഫിറ്റിലൊക്കെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും Christmas ഒക്കെ ആകാറായിട്ടുണ്ടെന്ന്. അപ്പൊ ദാ ഇന്ന് ഒരു പുതിയ സർപ്രൈസ് നമ്മളിതാ ഇവിടെ തുടക്കം കുറിക്കാൻ പോവാണ്. വേറെ ഒന്നുമല്ല, cakemixing നമ്മൾ നടത്താൻ പോവാണ്. AmritaTVയും മൈജിയും ചേർന്നിട്ടാണ് ഈ ഒരു cakemixing നടത്താൻ പോകുന്നത്. അപ്പൊ കേക്ക്, ഫുഡ് എന്നൊക്കെ പറയുമ്പോ തന്നെ നമുക്ക് AmritaTV പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത് ആരെയാണ്? ആനി ചേച്ചി പ്ലീസ്. ചേച്ചി എവിടെ ഉണ്ടോ അവിടെ ഇപ്പൊ ഞാനുണ്ടെന്നുള്ള അവസ്ഥയാണ്.
കറക്റ്റ്,
എല്ലാരും പറയാ ആനി ചേച്ചിയുടെ പുറകെ വാലും നോക്കി ഇങ്ങനെ നടക്കാണല്ലോ.
കറക്റ്റ്. വന്ദനത്തിലൊക്കെ സിനിമ പറയുന്ന ഡയലോഗ് പോലെ wherever you go I am there.
I am there.
ഇത് തന്നെയാണ്.
എല്ലായിടത്തും ആനി ചേച്ചിയുടെ കൂടെ ഇങ്ങനെ വന്ന് വന്ന് നമ്മളെ പല സ്ഥലത്ത് പോയില്ലേ, ബിരിയാണി പായസം എന്നൊക്കെ പറഞ്ഞ്.
Correct,
ഇപ്പൊ ദാ നമ്മൾ വന്നെത്തിയിരിക്കുന്നത് kozhikode തൊണ്ടയാടുള്ള മൈജിയുടെ എപ്പിക് ഷോറൂമിലാണ്.
correct.
നമ്മൾ എന്തിനാ ചേച്ചി വന്നേ? കേക്ക് മിക്സിങ്ങിന്.
Cake mixing. കൊച്ചിലെ
ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചി cakemixing നടത്താൻ പോകുന്നത്. ഞാൻ ഇവിടെ വാര്യാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
കളിക്കാൻ വന്നതല്ലേ?
അല്ല, ചുമ്മാ രസം, ഇതിങ്ങനെ വാരാലോ.
ആക്ച്വലി ഇത് തന്നെയായിരുന്നു എനിക്ക് കുഞ്ഞുനാളിലുണ്ടായിരുന്ന ഏക ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ചുമ്മാ എന്റെ കാര്യങ്ങളൊന്നും അറിയാൻ മേല, പക്ഷെ എന്നാലും ഈ കളിക്കാം, ഇതാണ്.
അതെ അതെ, ഇതിലിങ്ങനെ
പക്ഷെ അത് ഇന്നും ആ കുട്ടിത്തം എന്റെ ഉള്ളിൽ നിപ്പുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രാവശ്യം ഞാൻ എല്ലാ വർഷവും ഓരോ സ്ഥലത്തായിട്ട് എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ദൈവം തന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഈ മൈജിയുടെ എപ്പിക് ഷോറൂമിൽ വന്ന് നിൽക്കുമ്പോൾ അതും തമ്പുരാന്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. Because ഇവിടെ ഞാൻ വന്ന് കാണുമ്പോൾ ഷാജി സാറിനെ പോലെ തന്നെ ഈ ഷോറൂം ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ബ്രോഡ് മൈൻഡഡ് എന്നൊക്കെ പറയില്ലേ നമ്മള്, എന്ന് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര അതിശയിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ ഞാൻ കണ്ടു.
അതെ, യെസ്.
So happy.
തൊട്ടാൽ തുറക്കുന്ന ഫ്രിഡ്ജൊക്കെ.
കറക്റ്റ്. അതൊക്കെ എന്റെ പ്രേക്ഷകരോട് ഇപ്പൊ പറയണം. എന്നാന്നറിയോ, നമ്മൾ ഇനിയിപ്പം ഈ ഫ്രിഡ്ജ് വലിച്ചു തുറന്നൊന്നും പോകാനൊന്നും നിൽക്കണ്ട, കഷ്ടപ്പെടണ്ട.
അതെ അതെ, കഷ്ടപ്പെടണ്ടെന്ന് ചുമ്മാ ഇങ്ങനെ ടച്ച് ചെയ്തു.
നമ്മുടെ സെൻസ് വെച്ചിട്ട് ഫ്രിഡ്ജിന്റെ ഡോറൊക്കെ തുറക്കാന്ന് പറയുന്നത് ഏറ്റവും നല്ല. അത് മാത്രമല്ല, സാറ് പറഞ്ഞ പോലെ എനിക്കത് മനസ്സിലാക്കി എന്നാന്ന് വെച്ചാൽ, എളുപ്പത്തിൽ പറയില്ലേ നമ്മൾ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ഹൈ ഫെസിലിറ്റീസോടുകൂടി നമ്മൾ അതാണല്ലോ ഏതൊരു ആളും വന്ന് വാങ്ങിക്കാനായിട്ട് നോക്കുമ്പോൾ നോക്കുക, കുറച്ച് പൈസ എന്നാൽ എല്ലാ ഫെസിലിറ്റീസും വേണം.
അതെ അതെ.
അങ്ങനത്തെ കുറെ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഇതിനകത്ത് ഭയങ്കര സ്പെഷ്യൽസ് ആണ് ഞാൻ കണ്ടത്. നേരത്തെ എന്താ പറയാ, ഞാൻ പാറു പറഞ്ഞു, നമുക്ക് സാധാരണ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ നമുക്കൊരു ഒരു വാറണ്ടി കാർഡ് തരും, അത് മാത്രമാണ് നമ്മുടെ ഏക വാറണ്ടി.
കാർഡ് തരും. അതെ അതെ
ഇവിടെ അങ്ങനെയല്ല, നമുക്കൊരു പ്രോഡക്റ്റ് വന്ന് എടുത്തിട്ട് നമ്മുടെ കോൺഫിഡൻസ് കംപ്ലീറ്റ്, അതായത് ഫോർ എക്സാമ്പിൾ ഒരു തുണി നനയ്ക്കോ അല്ലെങ്കിൽ എന്നതേലും അത് പ്രയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആ പ്രോഡക്റ്റ് എടുത്താൽ മതി. അപ്പൊ അത്ര ഗ്യാരണ്ടി അല്ലേ കൊടുക്കുന്നത്, ഡബിൾ ഗ്യാരണ്ടി അവർ കൊടുക്കുന്നത്.
അതെ അതെ അതെ
സോ എനിക്കിത് അതിശയമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ, സത്യം.
അതെ. അതാണ് മൈജി ഇപ്പോൾ എപ്പിക് ഷോറൂമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും ഫ്യൂച്ചർ തിങ്ക് ചെയ്യുന്നു, ഇത്രയും ഒരു ലോങ് വിഷൻ ഉള്ള ഒരു വ്യക്തി, അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് ഉയർച്ച തന്നെ വരണം.
യെസ്. അതെ അതെ.
തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
അപ്പൊ എന്തായാലും ഈ സെലിബ്രേഷന് മധുരം കൂട്ടാൻ ഇപ്പോ മൈജിയുടെ 20 ഇയേഴ്സ് അവര് സെലിബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒപ്പം അതെ അമൃതയും 20 ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുക.
അമൃതയും 20 ഇയേഴ്സ്
അപ്പൊ ഡബിൾ ഹാപ്പിനെസ് ആണ്. അപ്പൊ ഈ ഹാപ്പിനെസ്സിൽ കേക്ക് മിക്സ് ചെയ്ത് വാരാം ചേച്ചി.
ഇത് തന്നെ ചിന്തയുള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് ആരെ ഇൻവൈറ്റ് ചെയ്യണം
ആരെ ഇൻവൈറ്റ് ചെയ്യണം?
പറയൂ?
നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രം ഒന്ന് മിക്സ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
മാത്രം പറ്റില്ല, ഒരു കാര്യമില്ല.
മൈജിയുടെ മെയിൻ ആള് വരണ്ടേ, നമ്മുടെ ഷാജി സർ.
പിന്നെ അതില്ലാതെ എന്താഘോഷം അല്ലേ?
അതെ
സോ ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്രിസ്മസ് ഒരു ഭയങ്കര ആഘോഷമാണ്. സാറിന് 20 ഇയേഴ്സ് ഓഫ് സെലിബ്രേഷൻ ആണ്. ഞങ്ങളുടെ അമൃതയുടെ കൂട്ടത്തിൽ പറയണമല്ലോ, 20 ഇയേഴ്സ് ഓഫ് സെലിബ്രേഷൻ.
അതെ
ഞങ്ങളുടെ ബ്ലെസ്സിങ് എന്താന്ന് വെച്ചാൽ സാറിന് ഇവിടെ വന്ന് സാറിനോടൊപ്പം ആഘോഷിക്കാൻ പറ്റിയതാണ്. സർ, ആ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ, ഒരു ഗുഡ് മെമ്മറീസ്, അതൊക്കെ ഒന്ന് സാർ ഒന്ന് ഞങ്ങൾക്ക് പങ്കുവയ്ക്കോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇരട്ടി സന്തോഷമാണ്. AmritaTVയുടെ 20 വർഷം, മൈജിയുടെ 20-ാമത്തെ ആനിവേഴ്സറി, രണ്ട് ആനിവേഴ്സറിയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതെ
Correct sir.
ക്രിസ്മസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്.
അതെ സർ.
ഞങ്ങളെ കസ്റ്റമേഴ്സിന് ഗംഭീര ഓഫറുകളാണ് ഇപ്രാവശ്യം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ
അതോടൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഈ ഒരു cakemixing.
Okay sir, അതിനകത്ത് ഇപ്പൊ സാർ എന്ത് ഈസി ആയിട്ടാണ് സർ ഇപ്പം ഒരു 20 years of success പറഞ്ഞത്. പക്ഷെ അത് ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഇത്രയും പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എത്ര പുതിയ ജനറേഷനിലെ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്തിട്ട് പാളിപ്പോയവരുണ്ടാവും. അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിട്ട് സാറിന്റെ ഒരു success journey in a short way ഒന്ന് പറയാവോ സർ?
ഞാൻ 2006 നവംബർ 1 കേരളത്തിൻ്റെ ജന്മദിനമായ അന്ന് തന്നെയാണ് മൈജിയുടെ പിറവി ഉണ്ടായത്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട് 20 വർഷത്തിൻ്റെ ഇടയിൽ. ഇന്ന് 140-ലധികം ഷോറൂം ഇന്ന് മൈജിക്കുണ്ട്. മാവൂർ റോഡിൽ 250 സ്ക്വയർ ഫീറ്റിലാണ് 4 പേര് വെച്ചിട്ടാണ് മൈജി എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയത്. അന്ന് പേര് 3G ആയിരുന്നു, പിന്നാണ് മൈജി റീബ്രാൻഡ് ചെയ്തത്. അപ്പോൾ ആ തുടങ്ങുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സ്വപ്നങ്ങളില്ലായിരുന്നു. കാരണം ഒരു മൾട്ടി ബ്രാൻഡഡ്, കേരളത്തിലെ ആദ്യത്തെ AC multi branded ഷോറൂമായിട്ട് തുടങ്ങാന്നുള്ള, എല്ലാം ഒരു കുടക്കീഴിൽ, അതായത് വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ ജനങ്ങളിലേക്ക് എത്തി അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു തോട്ടുള്ളത് കൊണ്ടാണ് ഈ 250 സ്ക്വയർ ഫീറ്റിൽ ഞാൻ 50 സ്ക്വയർ ഫീറ്റ് സർവീസ് സെൻറ്ററിന് അന്ന് മാറ്റി വെച്ചിട്ട് ഇന്ന് കേരളത്തിലുള്ള 140 ഷോറൂമുകളിലും നമുക്ക് സർവീസ് സെൻറ്റർ ഇതിനകത്തുണ്ട്, ഷോറൂമിനകത്ത്.
ഓക്കെ,
അതൊന്നും ആരും അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ചെയ്യാൻ മടിയുള്ള കാര്യം. കാരണം ആഫ്റ്റർ സർവീസിന് അത്രത്തോളം മൈജി ഇമ്പോർട്ടൻ്റ് കാണിക്കുന്നത് കൊണ്ടാണ്. ഇത്ര ചെറിയ കാലയളവിനുള്ളിൽ 1 കോടിയിലധികം കസ്റ്റമറാണ് മൈജിക്ക്.
Correct sir.
ചെറുതല്ല, കാരണം അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അതെ, ചെറുതല്ല, സത്യം.
കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ഈ ലെവലിലേക്ക് നമുക്ക് ഓരോ ഷോറൂം തുടങ്ങാനുള്ള മോട്ടിവേഷനൊക്കെ ഉണ്ടായത്. ഇപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് മൈജിയുടെ ആദ്യത്തെ എപ്പിക് ഷോറാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷോറൂം വരുന്നത്. അത് നമുക്ക് എടുത്തു പറയാൻ കാരണം ഇവിടുത്തെ ഓരോ പ്രൊഡക്റ്റുകളും വേൾഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള ലേറ്റസ്റ്റ് ബ്രാൻഡുകളുടെ എല്ലാ പ്രൈസ് ബാൻഡിലുള്ള കളക്ഷനും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലല്ല സൗത്ത് ഇന്ത്യയിലും ഇത്രയും കളക്ഷൻ ഉള്ള ഒരു ഷോറൂം ഉണ്ടോ എന്നുള്ളത് സംശയമാണ്.
സംശയമാണ്. Correct sir. എപ്പോഴും മൈജി എല്ലാ ജനറേഷന്റെയും കൂടെ ഉണ്ടാവും എന്നാണോ സർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാ ജനറേഷനിലുള്ള ആവശ്യക്കാർക്കും ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള, എല്ലാ ആൾക്കാരെയും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അവരെ അപ്ഗ്രേഡ് ചെയ്യാണ് ഈ കാലഘട്ടത്തിനനുസരിച്ച്.
ഓ, ഓക്കെ.
ഇതൊരു ടെക്നോളജി യുഗമാണല്ലോ.
ഓ, ആ,
അപ്പം ടെക്നോളജി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ എത്തിച്ചു കൊടുക്കണം.
ഓക്കെ.
അപ്പം അതാണ് വേൾഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ആദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്.
സി, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ
ഇതാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന ഒരു കാര്യവും. അത് മാത്രമല്ല സർ ഒരു ഫസ്റ്റ് ഷോറൂം സ്റ്റാർട്ട് ചെയ്തപ്പോ സർ നാച്ചുറൽ ഒരു ലയബിലിറ്റി, റെസ്പോൺസിബിലിറ്റി എത്രയായാലും നമ്മുടെ ഷോറൂമിൽ എടുത്തേ പറ്റത്തുള്ളൂ.
അതെ.
സർ ഫസ്റ്റ് തുടങ്ങുമ്പോൾ, ഞാൻ പറയുന്ന ഫസ്റ്റ് ഷോറൂമാണ്, അവിടെ നിന്ന് സാറിന് റെസ്പോൺസിബിലിറ്റി വരുമ്പോ സർ എന്താണ് സാറിന്റെ ഫ്യൂച്ചർ? ഓക്കെ, ഞാൻ എത്രയും സാധനം ഞാൻ നോക്കണം, ഐഡിയാസ് എല്ലാം വേണമല്ലോ, ഒരു വിഷൻ എന്തായാലും സാറിന് ഉണ്ടാവും. അപ്പം സാറിനുണ്ടായിരുന്ന മനസ്സിനകത്തെ കാര്യങ്ങൾ?
ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യത്തെ ഷോറൂം ഇടുന്നേരം വലിയ പ്ലാനിങ്ങിലല്ല. ഒരു മൾട്ടി ബ്രാൻഡർ എനിക്ക്, ഞാൻ അതിന് മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന് ഇവിടെ എനിക്കൊരു ഷോറൂം തുടങ്ങാന്നുള്ളതാണ്. അപ്പോൾ വലിയ പ്ലാനിങ്ങോ അല്ലെങ്കിൽ വലിയ ഫ്യൂച്ചറോ ഇപ്പം ഞാൻ വലുതായിട്ട് അതിനെപ്പറ്റി അന്ന് ഞാൻ വലിയ രീതിയിൽ ചിന്തിച്ചെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ.
അതെ,
അപ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ അന്ന് അതിനെ പറ്റിയിട്ട് ഇത്ര ഷോറൂം തുടങ്ങുക എന്നുള്ളതൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. ഒരു ഷോറൂം തുടങ്ങുക, അതിൽ കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കുക എന്നുള്ളത്.
ജോലി കൊടുക്കാം.
കാരണം എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ വാപ്പിച്ചിയാണ്. അപ്പോൾ വാപ്പിച്ചി എന്നോട് പറഞ്ഞു, കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന എന്തെങ്കിലും സ്ഥാപനം തുടങ്ങിക്കോന്നാ പറഞ്ഞു. അപ്പോൾ എനിക്ക് സ്ഥാപനം തുടങ്ങാൻ തന്നെ പൈസയല്ല, എനിക്കൊരു ഡോക്യുമെൻ്റ് എടുത്തിട്ട് നീ അത് ഇത് വെച്ചിട്ട് തുടങ്ങിക്കോന്നാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, പൈസ ആയിട്ട് കൈ തന്നില്ല.
മനസ്സിലായില്ലേ? നീ സപ്പോർട്ട് ചെറിയ രീതിയിൽ സപ്പോർട്ട് തന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ അത് നീ സ്വന്തമായി ഏൺ ചെയ്യണമെന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ കൂടെയുള്ള ജീവനക്കാരാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പാർട്ണറോ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സോ ഒന്നുമില്ല. എല്ലാം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ജോലിക്കാരാണ്. ഞാൻ എൻ്റെ പാർട്ട്നേഴ്സിന് തന്നെ ഞാൻ അവരെയാണ് സംബോധന ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ കസ്റ്റമേഴ്സും.
ഡിജിറ്റൽ ഹോം അപ്ലയൻസസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഇപ്പൊ മൈജി ആണ് എല്ലാവരുടെയും മനസ്സിൽ.
കറക്റ്റ്. അതിന് എനിക്കൊരു കാര്യം പറയണ്ടേ?
ഓഫർ എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും ആദ്യം എല്ലാവരും ഓടിച്ചെല്ലുന്നത് മൈജിയിലേക്കാണ്.
കറക്റ്റ്,
അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാറിന് ഒരു വലിയ ചലഞ്ചാണ്.
കമ്മിറ്റ്മെന്റ്. അതെ, correct
അല്ല, ഒരു ഓണ്ടർപ്രണറിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിനോട് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
correct.
അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുക, അതിൽ കാശ് എടുക്കുക, അത് സ്വന്തമായി എൻജോയ് ചെയ്യുക എന്നല്ല. നമുക്ക് സമൂഹത്തിനോട് എല്ലാ രീതിയിലും ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. സമൂഹത്തെ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ശരിക്കും പറയുന്നത് എൻ്റെ മൈൻഡിൽ ഇതൊരു ബിസിനസ് അല്ല. കാരണം എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ ഒരുപാട് വ്യവസായങ്ങളൊന്നും ചിലപ്പോൾ വരാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കുന്ന ആളാണ്. പക്ഷെ നമ്മളെ യൂത്ത്, അവരുടെ പവർ, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവർക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വേൾഡിലുള്ള ടെക്നോളജി അവരിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് അവരെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാന്നുള്ള ഉദ്ദേശമുണ്ട്.
Very good sir, very good.
Yes,
അത് ശരിക്കും ഒരു പ്രോത്സാഹനം തന്നെയാ അല്ലെ?
അതെ
ഇപ്പത്തെ ജനറേഷൻ അതാണ് വേണ്ടിയത്.
അതെ
അല്ല വഴിതെറ്റി പോകുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ സാർ ഇത്രയും കാര്യമായിട്ട് ചിന്തിക്കുക. മാത്രമല്ല ഇപ്പോ നമ്മുടെ ഇടയിൽ ഒരു ബേസ് കൾച്ചർ ഉണ്ട് ഇൻ എവറി കമ്മ്യൂണിറ്റി. ഇപ്പൊ എനിക്കൊന്ന് കോമൺ കമ്മ്യൂണിറ്റിയിലെ ഒരു ബേസ് കൾച്ചർ ആണെന്ന് തോന്നുന്നു മൈജി അല്ലേ? ആ കൾച്ചർ എങ്ങനെ സാർ ഇത്ര ഡെവലപ്പ് ചെയ്തെടുത്തേ? ഫസ്റ്റ് ഓപ്ഷൻ എപ്പോഴും പാറു പറഞ്ഞ പോലെ ഓക്കെ നമുക്ക് മൈജി പോവാം, ആ
അതെ, മൈജി പോവാ.
അല്ല, അത് ശരിക്കും എൻ്റെ ഈ കസ്റ്റമേഴ്സ് തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കേരളത്തിലെ ഷോറൂം തുടങ്ങിയത്.
കൾച്ചറാണ്.
കാരണം കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല 140 ഷോറൂമുള്ള ഒരു ബ്രാൻഡ് ഉണ്ടെന്ന്.
അതെ.
ഇല്ല ഇല്ല,
ഇനിയും 30 ഷോറൂം ഞാൻ കേരളത്തിൽ തുടങ്ങാൻ പോവാ.
വാവ് സർ, ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യും സർ?
that's good. അല്ല, ബട്ട് സ്റ്റിൽ എനിക്ക് സർ,
അല്ല, ആ 30 ഷോറൂമിലൂടെ എനിക്ക് വീണ്ടും ഒരു 5000 പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന.
Great, super.
okay sir, എനിക്ക് അതിനകത്ത് ഏറ്റവും വലിയ, എനിക്കത് പ്രേക്ഷകരോട് പറയാതിരിക്കാൻ പറ്റില്ല. സർ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് റൂം എന്ന് പറയുന്ന എത്ര സർ സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത്?
250.
250 square feet. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ സർ, ഇനി ആ 250 ഷോറൂമിലേക്ക് എത്താൻ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ അല്ലെ?
ഓ അതെ,
മേ ബി അതായിരിക്കും സാറിന്റെ ഒരു സക്സസ് അല്ലെ? ഒരു വാശി, ഒരു ചാലഞ്ച് എന്ന് പറയുന്ന പോലെ അല്ലേ സർ?
എത്രയും പെട്ടെന്നാവട്ടെ. തീർച്ചയായിട്ടും ഞാൻ ഇപ്പം ഞാൻ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ആളാണ്. എൻ്റെ ടീമിനെ ഞാൻ വലിയ സ്വപ്നങ്ങൾ കാണാനാണ് പഠിപ്പിക്കുന്നത്.
Okay,
അപ്പം ഓരോന്നും ഞങ്ങൾ ഓരോ വർഷവും വലിയ അച്ചീവ്മെൻറ്റാണ് നേടുന്നത്. കാരണം Keralam പോലത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ 3% ഈ ഇൻഡസ്ട്രിയിൽ.
correct sir.
ഈ 3% ഇന്ന് ഇന്ത്യയിലെ നാഷണൽ ചാമ്പ്യനാണ് പല ബ്രാൻഡുകളും. ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് ഇപ്പം ഷെങ്കലിൽ പോയി വന്നിട്ടേ ഉള്ളൂ, ചൈനയിൽ. അപ്പം അവിടെ വെച്ചിട്ട് തന്നെ അവിടെ 30th anniversary Vivo ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് എന്നാണ് ക്ഷണിച്ചത്. എനിക്ക് അവിടുന്ന് നാഷണൽ ചാമ്പ്യൻ്റെ അവാർഡ് കിട്ടി.
Very good sir, very good. Proud for Malayalis.
Yes. ഇപ്പം കഴിഞ്ഞ ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിവോ പ്രൊഡക്റ്റുകൾ ഞങ്ങളാണ് വിറ്റത്. ഇതൊരു വിവോ മാത്രമല്ല, ഞങ്ങൾ ഒരുപാട്, ഞങ്ങൾ ആപ്പിൾ ഞങ്ങളാണ് വിൽക്കുന്നത്, സാംസങ് ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതേപോലെ HP laptops, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് ഞങ്ങളാണ്. അപ്പോൾ അത്രത്തോളം കസ്റ്റമേഴ്സ് ട്രസ്റ്റ് ചെയ്യും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
Okay ഓക്കെ. 2006 അല്ലേ ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പൊ സാറിന്റെ വിഷൻ ഇവിടം വരെ എത്തി. ഇനി ഒരു 2030 ആകുമ്പോൾ ഞങ്ങൾ എന്തായിരിക്കും പ്രതീക്ഷിക്കുക?
അതെ, ഒരു 10 ഇയേഴ്സ് കൂടെ കഴിയുമ്പോ എന്തായിരിക്കും സാർ?
അടുത്ത 5 വർഷം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും മൈജിയുടെ ഒരു പ്രസൻസ് ഉണ്ടാക്കുക എന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഓൾറെഡി കർണാടകയിലും തമിഴ്നാടും ഷോറൂം ഉണ്ട് തുടങ്ങി.
വർക്കർ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ
അപ്പം 25 ഷോറൂം ഞങ്ങൾ 2026 കർണാടകയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
സർ, എങ്ങനെയാണ് സാറിന്റെ ഫാമിലിയുടെ ഒരു സ്ട്രെങ്ത്?
എൻ്റെ വളർച്ചയിൽ എൻ്റെ ഫാമിലിയെ പോലെ തന്നെ എൻ്റെ നാട്ടുകാർ, എൻ്റെ സംസ്ഥാനം, അങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് എൻ്റെ വളർച്ചയിലുണ്ട്. സ്പെഷ്യലി പറയുകയാണെങ്കിൽ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പം ഇത്രയും വലിയൊരു സാമ്രാജ്യം അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ചെറിയ കാലയളവിനുള്ളിൽ ഇങ്ങനെ കെട്ടിപ്പടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് സമയം പുറത്തായിരിക്കും.
Correct sir.
അപ്പം ആ പുറത്തുള്ള സമയത്ത് കുട്ടികളെയും അതേപോലെ ഉമ്മച്ചിനെയൊക്കെ ഞാൻ അങ്ങനെ ഒരു ടെൻഷൻ അറിയാറേ ഇല്ല. അപ്പം ആ രീതിയിൽ എനിക്ക് വലിയൊരു സപ്പോർട്ട്, ബിസിനസ് പരമായിട്ടല്ല, അല്ലാത്ത രീതിയിൽ വലിയ സപ്പോർട്ട്, വീട്ടിലെ കാര്യങ്ങൾ അറിയണ്ട എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതെല്ലാ കാര്യങ്ങളും,
നല്ലതല്ലേ?
അതെ
കാരണം സ്കൂളായാലും.
അപ്പൊ ടെൻഷൻ പകുതി കുറയും.
അതെ.
അതെ,
കറക്റ്റ് സർ. സർ, അതേപോലെ സാറിന്റെ ഓരോ വളർച്ചയിലും ഞങ്ങൾ കണ്ടതാണ്, ഇൻ the middle ലാലേട്ടൻ നല്ലൊരു, ഞങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര, ഞങ്ങൾ എല്ലാവരും ഫാനാണ് ലാലേട്ടന്റെ. സർ ലാലേട്ടന്റെ ഫാനാണോ?
തീർച്ചയായിട്ടും.
അപ്പൊ ലാലേട്ടൻ മൈജിയിലേക്ക് വന്ന എങ്ങനെയാണ് സർ
ലാലേട്ടൻ 2017-ലാണ്, 2017-ൽ ഞങ്ങൾ റീബ്രാൻഡ് ചെയ്ത് കൊച്ചിയിൽ ഞങ്ങൾ മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോർ ഇടപ്പള്ളിയിൽ തുറക്കുന്ന ഫസ്റ്റ്, അതിലാണ് ലാലേട്ടൻ ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യുന്നത്.
ലാലേട്ടന്റെ സപ്പോർട്ട്? ഓക്കെ
കഴിഞ്ഞ 5 വർഷമായി അസോസിയേഷൻ തുടരുന്നുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. ലാലേട്ടൻ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എനിക്ക് ഒരു 400 CR ആണ് ഞങ്ങൾ ആനുവലി ടേൺ ഓവർ.
ഓക്കെ,
ഇപ്പം അത് മാറി ഞങ്ങളൊരു 5000 CR-ലേക്ക് ഞങ്ങൾക്ക് വളരാൻ സാധിച്ചതിൽ ലാലേട്ടനും വലിയൊരു പങ്കുണ്ട്.
ലാലേട്ടന്റെ ഐശ്വര്യം.
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും. പിന്നെ സാർ, അപ്പൊ നമുക്ക് സാറിന്റെ ഈ ഒരു എന്താ പറയാ 20 years of journey and success, നമുക്ക് സാറിന് എന്തായാലും ഒറ്റയ്ക്ക് നിന്ന് സാർ കേക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. സാറിന്റെ യൂണിറ്റി എന്ന് പറഞ്ഞാൽ സാറിന്റെ ഫാമിലിയാണ്.
അതെ അതെ
ഒരിക്കലുമില്ല.
അപ്പൊ
ഫാമിലി മാത്രമല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരുപാട് എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട്. അപ്പം നമ്മളൊരു കേക്കൊക്കെ മിക്സ് ചെയ്യുന്നതിന് അതിനൊരു വലിയൊരു ഹാപ്പിനെസ് ആണല്ലോ,
ഓക്കെ,
അതെ
ഒരു സന്തോഷമാണല്ലോ.
അതെ, അപ്പൊ അതെ, അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യാം with cake mixing.
അതെ, ഉറപ്പായിട്ടും. അല്ല, Yes,
Okay,
തീർച്ചയായിട്ടും എല്ലാവരെയും വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാം.
അതെ അതെ
definitely.
ഓക്കെ, അപ്പം അമൃത ടിവിയുടെ 20-ാം ആനിവേഴ്സറിയും മൈജിയുടെ 20-ാം ആനിവേഴ്സറിയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കേക്ക് മിക്സിങ്ങും
അതെ, correct sir, correct sir, correct. അപ്പൊ ആഘോഷിക്കാം.
അതെ.
ഓക്കെ,
ആഘോഷിക്കാം.
സോ let's welcome Amrita അല്ലെങ്കിൽ മൈജി, രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചേർന്നാണ് ഈ ഒരു കേക്ക് മിക്സിംഗ് നമ്മൾ നടത്താൻ പോകുന്നത്.
കറക്റ്റ്.
അപ്പോൾ Amrita myG mixing of happiness with ആനിലേക്ക് മൈജി ഫാമിലിനെ ഫുൾ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഇതാണ് സാറിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, ഇതല്ല, ഒരുപാട് പേരുണ്ട്.
ഇനി ഒരുപാട് പേരുണ്ട്, പക്ഷെ കുറച്ചു പേരെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ചു പേരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്. ഇതാരൊക്കെയാണ് സാർ? നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ ഇതാരൊക്കെയാണ്?
തീർച്ചയായിട്ടും. ആത്മൻ, ഇതെല്ലാവരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ
ആത്മജൻ, ഞാൻ സീനിയർ മാനേജർ മീഡിയ റിലേഷൻ. അപ്പം ഇങ്ങനത്തെ ഒരു സ്പ്രെഡിങ് ഹാപ്പിനെസ് ഇത് രണ്ടാമത്തെ വർഷമാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ അമൃതയുടെ ഒപ്പം ആദ്യത്തെ വർഷമാണ് നമ്മൾ ചേരുന്നത്. ഇനിയുള്ള വർഷങ്ങൾ അമൃതയുടെ കൂടെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ കൂടെ ഷാജിക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സും നമ്മുടെ കൂടെ ഈ ഒരു ഹാപ്പിനെസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ എത്ര നാളായി മൈജിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ തുടക്കം മുതലുണ്ട്, പക്ഷേ ഞാൻ 2014 മുതലാണ് ജോയിൻ ചെയ്തത്.
ആ, ഓക്കെ
ആദ്യം മുതലേ അഡ്വർടൈസ്മെന്റ് മേഖലയിലായതുകൊണ്ട് തന്നെ ഷാജിക്കയോടൊപ്പം തന്നെ ഉണ്ട്.
Okay, super. എന്താണ് ഷാജി സാർ എന്ന് പറയുന്ന ആ ഒരു മുതലാളിയെ പറ്റി പറയാനുള്ളത്?
അത് നമ്മൾ പറയുമ്പം കുറച്ച് ഇമോഷണൽ ആവും. കാര്യം അങ്ങനെയാണ് നമ്മളെല്ലാവരും വളർത്തി വലുതാക്കി എന്നുള്ളത് ഒറ്റ വേർഡിലാണ് പറയാം. ഷാജിക്ക പറയുന്നത് ഷാജിക്കെ പോലെ ആവാൻ ശ്രമിക്കാന്നല്ല, ആവണം എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഡ്രീം കാണാൻ, വലിയ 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 സ്വപ്നങ്ങൾ കാണാൻ നിങ്ങൾ അതിലേക്ക് നടക്കുക എന്നാണ് ഷാജിക്ക് എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ സാറിന്ന് ആ വേർഡ് ഉപയോഗിക്കാത്ത ഷാജിക്ക എന്നും എന്നും എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന രീതിയിൽ ആ ഇക്കയോട് ചേർത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഓക്കെ,
അപ്പം നമ്മുടെ റോൾ മോഡൽ, നമ്മുടെ ഗൈഡൻസ് എല്ലാം അവിടുന്നാണ്. അവിടുന്ന് എന്താണോ പറയുന്നത് അത് നമ്മൾ 24/7 അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നു. അത്രയോ.
സൂപ്പർ. ഇനി എന്ത് വേണം സാർ?
ഓക്കെ. ആ
ഓക്കെ, അപ്പം ഞങ്ങളെ കൂടെ ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം.
യെസ്.
ഷംസി നമ്മുടെ പർച്ചേസ് ഹെഡാണ്.
ഓ ഓ ഉറപ്പായിട്ടും പർച്ചേസ് ഒക്കെ നന്നായി നടക്കുന്നുണ്ടല്ലോ അല്ലെ?
അദ്ദേഹത്തിന് എന്താ പറയാന്നുള്ളത് നമുക്ക് നോക്കാം.
യെസ്, നടന്നാലല്ലേ സെയിൽ നടക്കുള്ളൂ.
അതെ. ആ
മൈജിയിൽ ഞാൻ 2009-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
3G മുതൽ മൈജി ഈ എപ്പിക് വരെ കൂടെ തന്നെ ഉണ്ട്. അതിനെല്ലാം കാരണക്കാരനായ നമ്മളെ ഷാജിക്കയാണ്. കാരണം പലതവണ ഇവിടുന്ന് വിട്ടുപോകാൻ നോക്കിയിട്ടും അതിലെല്ലാം ഓപ്പർച്യൂണിറ്റി ഇവിടെ തന്നെയാണെന്ന് കാണിച്ചു തന്ന ഒരാളാണ്. എൻ്റെ ലൈഫിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും എൻ്റെ ഫാമിലി എല്ലാം A to Z ഷാജിക്ക അറിയാം. ഷാജിക്ക ത്രൂ ആണ് എല്ലാം ഡെവലപ്പായത്. സ്വന്തമായിട്ട് വീടായി, ഫാമിലി സെറ്റിലായി. ഇൻഷാ അല്ലാ ബാക്കിയുള്ളതെല്ലാം മൈജി ത്രൂ തന്നെയാണ് വരുന്നത്.
ആനി ചേച്ചി ഇങ്ങ് വാ, അവിടെ നിന്ന് എല്ലാം കേക്കുവാ, ഇവിടെ വാ.
ഞാൻ കേക്കുവാ, ഞാൻ കേക്കുവാ. അതാ
എല്ലാരും ഒരേ സ്വരത്തിൽ ഷാജിക്ക ഷാജിക്ക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
correct. So blessed to have such a boss like this.
അതെ.
<laughs>
എൻ്റെ പേര് ഹംന. ഞാനിവിടെ വന്നിട്ട് 2-2.5 കൊല്ലമായി. എൻ്റെ ഫസ്റ്റ് ജോബായിരുന്നു. ഞാൻ കോളേജ് കഴിഞ്ഞ് നേരെ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പം ഇവിടെ കയറുന്ന സമയത്ത് PG ചെയ്യണം അങ്ങനെയൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ ഇവിടെ കയറിയപ്പം പിന്നെ ഇറങ്ങാൻ തോന്നുന്നില്ല. കാരണം കുറേ കാര്യങ്ങൾ ഇവിടുന്ന് പഠിച്ചെടുക്കാനുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. എപ്പോഴും നല്ല ആക്ടിവിറ്റീസും എല്ലാവരും എൻഗേജ്ഡ് ഒക്കെ ആയിട്ട് നല്ല ഹാപ്പിയാണ് ഇവിടെ. ഷാജിക്ക് നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. എനിക്കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇനി എത്ര കൊല്ലം നിൽക്കാൻ പറ്റുമോ അത്രയും കൊല്ലം ഞാൻ അവിടെ നിൽക്കും.
ഓ super.
Being a customer, ഒരു വേറെ ഒരു ഇതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഹോസ്പിറ്റാലിറ്റി വൈസ് what
ആ ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഭയങ്കര ഡിഫറെന്റ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരുപാട് സ്റ്റാഫ് ഉണ്ട്. നമുക്കൊരു സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ അത് വരാറില്ല. പെട്ടെന്ന് നമ്മൾ അറ്റൻഡ് ചെയ്യും. നമ്മളെ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് പെട്ടെന്ന് അവര് കംപ്ലീറ്റ് ചെയ്ത് തരാറുണ്ട്. ഇവിടെ മൈജിന്റെ ബേസ് kozhikode ആണെന്നുള്ള അഹങ്കാരം ഞങ്ങൾക്കും ഉണ്ട്.
ആ
വിട്ടുകൊടുത്തേക്കാല്ലേ, നമുക്ക് പിടിച്ചു പറിക്കാൻ ഒക്കത്തില്ല.
അതെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല ചേച്ചി ഇവിടെ.
പക്ഷെ ഇത്രയും ഹീറോസും സാർ സൂപ്പർ ഹീറോ ആയിട്ട് നിൽക്കുമ്പോ ഒരു ഹീറോയിൻ ഇവിടെ ചുമ്മാ നിപ്പുണ്ട്.
അതെ, അതാ
ഞങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത എന്നാന്നറിയോ? 20 ഇയേഴ്സ് ആഘോഷിക്കുക. വേണ്ട, ഇത് ഫസ്റ്റ് ടൈം ആണോ ഇവിടെ?
ഇവിടെ ഫസ്റ്റ് ടൈമാണ്.
ആ,
കേക്ക് മിക്സിന് സെക്കൻഡ് ടൈം.
250 സ്ക്വയർ ഫീറ്റിൽ നിന്ന് തുടങ്ങിയ അദ്ദേഹം ഇപ്പോ 140 ഷോറൂമിൽ നിൽക്കുകയാണ്. ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
ഏതൊരു പുരുഷന്റെ പിന്നിലും അവരെ ഒരു സ്ത്രീയുടെ, ആ സ്ത്രീയാണ് ഞാൻ.
ഒരു സ്ത്രീയുടെ
ഞാനെടുത്ത എഫേർട്ട് കംപ്ലീറ്റ്ലി ഒറ്റയടിക്ക് പിന്നിലുള്ള ആളാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി അല്ലേ?
കൊണ്ടുപോയി കൊണ്ടുപോയി വന്നു നിന്നു കൊണ്ടുപോയി അല്ലെ?
വെറുതെ മിണ്ടാതിരിക്കായിരുന്നു.
സ്കോർ ചെയ്തു. ഇപ്പൊ മനസ്സിലായത് star of the show is ചേച്ചി അല്ലെ? Give a good heart.
yes.
Okay
Okay, അപ്പൊ നമുക്ക് എന്തായാലും ഇനി കേക്ക് മിക്സിംഗിലേക്ക് പോവാം.
okay,
ready? എല്ലാരും റെഡി അല്ലേ? Yes. Amrita MyG mixing of happiness with Annie നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? റെഡിയാണോ?
റെഡി.
അയ്യേ, മൈജി ഫാമിലിയുടെ ആ ഒരു ശബ്ദം ഞങ്ങൾ കേക്കട്ടെ. അതെ, റെഡി?
ആ ശക്തി പോരാ.
ആ യെസ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യാ,
ഓക്കെ.